അപ്പം, ഇടിയപ്പം, ചപ്പാത്തി, പൊറോട്ട എന്തിൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ മുട്ടക്കറിയാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം മുട്ട പുഴുങ്ങി നമുക്ക് തണുക്കാൻ മാറ്റി വയ്ക്കാം. എന്നിട്ടൊരു കടായി അടുപ്പത്ത് വയ്ക്കാം. എന്നിട്ട് രണ്ട് ടേബിൾ സ്പൂൺ നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് ഈ കറിക്ക്. എന്നിട്ടൊരു അര ടീസ്പൂൺ നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം ഒരു ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കാം. അതൊന്ന് വാടിയതിന് ശേഷം നമുക്കൊരു ആറല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കാം. വെളുത്തുള്ളിയും ഒന്ന് വാടിയതിന് ശേഷം നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ ഒരു വലിയ സവോളയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ഇളക്കി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഒരു രണ്ട് പച്ചമുളക് കീറിയിട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി നമുക്കൊന്ന് യോജിപ്പിക്കാം. ഒരിക്കലും തീ കൂട്ടി വെക്കരുത്, തീ ഒരു മീഡിയം ഫ്ലെയിമിലേ വെക്കാവുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്കൊരു രണ്ട് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം സൈസ് തക്കാളിയാണ് ഞാൻ എടുത്തേക്കുന്നത്. തക്കാളി പെട്ടെന്ന് വെന്ത് വരാനായിട്ട് നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. ഒരു രണ്ട് മിനിറ്റ് മൂടി വെച്ചിട്ട് ഒരു ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. പെട്ടെന്ന് തന്നെ നമ്മുടെ തക്കാളി വെന്ത് കിട്ടും. കണ്ടില്ലേ, പതിയെ ഒന്ന് ഞെക്കി നോക്കുമ്പോൾ തന്നെ അറിയാം എല്ലാം നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ പതിയെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞ് നല്ലൊരു പരുവത്തിലായിക്കോളും. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കശ്മീരി മുളക് പൊടി, ഒരു രണ്ട് ടീസ്പൂൺ നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു അര ടീസ്പൂൺ നമുക്ക് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മിച്ചം നമുക്ക് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കൊന്ന് യോജിപ്പിക്കാം. നമ്മളിട്ട മസാലയൊക്കെ കരിഞ്ഞു പോകാതെ ചെറു തീയിൽ നമ്മളിത് വഴറ്റിക്കൊണ്ടേയിരിക്കണം. അതിൻ്റെ ആ ഒരു പച്ച മണം മാറുന്നിടം വരെ നമ്മളിത് വഴറ്റുക. നമ്മുടെ മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. നന്നായിട്ടിത് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. റെഡി ആയിട്ടുണ്ട് നമ്മുടെ മസാല. ഇനി ഇതിലേക്ക് ഒരു അരമുറി തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് ഈ സമയം നമ്മൾ ഇതിൻ്റെ ഉപ്പൊക്കെ നോക്കണം. എൻ്റെ ഇതിനകത്ത് കുറച്ചൊരു ഉപ്പിൻ്റെ കുറവുണ്ട്. ഞാനതുകൊണ്ടൊരു അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചെറുതായിട്ട് തിളയും വന്നു തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ചെറു തീയിൽ നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. രണ്ട് മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് മാറ്റാം. ഇത് കണ്ടില്ലേ, നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് കുറുകി വരണം. കാരണം ഇതിലേക്ക് ഇനി ഒന്നാം പാലും കൂടെ ഒഴിക്കണമല്ലോ. നമ്മളുടെ ഈ കറിയുടെ ടെക്സ്ചർ എന്ന് പറഞ്ഞാൽ ഒത്തിരി അങ്ങോട്ട് ഗ്രേവി അല്ല, ഒരു തിക്ക് ഗ്രേവി ആയിട്ടാണ് നമ്മളുടെ ഈ കറി ഇരിക്കേണ്ടത്. നമ്മുടെ കറി നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ നമ്മളുടെ ഒന്നാം പാല് ചേർക്കുക.
നന്നായിട്ട് തിളച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ പിന്നെ തിളപ്പിക്കാൻ പാടില്ല. ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പം തന്നെ നമ്മൾ തീ ഓഫ് ചെയ്യണം. നമ്മുടെ ഗ്രേവി നല്ല പക്ക പെർഫെക്റ്റ് ആയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മുട്ട ഇട്ട് കൊടുക്കാം. ഞാനിവിടെ നാല് മുട്ടയാണ് പുഴുങ്ങി വെച്ചിരിക്കുന്നത്. കാരണം ഒരു നാല് പേർക്കുള്ള ഒരു കറിയാണ് ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. കണ്ടില്ലേ, ഇതിൻ്റെ മീതെയൂടെ കുറച്ച് നമ്മൾ ഗ്രേവിയൊക്കെ ഒഴിച്ചു കൊടുത്ത് ഒന്നുകൂടി ഒന്ന് ചൂടാക്കുക. നമ്മുടെ ഈ മുട്ടയും കൂടി ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് നമ്മുടെ സ്റ്റൗ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ നാടൻ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തന്നെ കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.